ഉം.
ഹായ് കുട്ടികളെ, ആദ്യം നമുക്ക് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ കമ്പ്യൂട്ടർ word processing second paper, ലോവറിൻ്റെ second paper മലയാളം പഠിക്കാം. ഓക്കെ, സ്റ്റാർട്ടിങ്. ആദ്യം I S M എടുക്കണം. I S M ഇത് എടുക്കുമ്പോൾ ഇങ്ങനെ വരും. എസ് എസ് ഇത് അടുത്തത് മിനിമൈസ് ചെയ്യണം. എന്നിട്ട് വേർഡ് വേർഡെടുത്ത് വന്നു. ഇനിയാണ് മലയാളം. ലോക്കിൽ ഞെക്കുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, അത് കണ്ടോ? ഇപ്പോൾ രണ്ട് അല്ലേ അല്ലേ? ഓക്കെ, ഇനി തുടങ്ങാം. ആദ്യം ബോർഡർ എടുക്കണം. ഇതിൽ ഏത് ബോർഡറാണോ ക്വസ്റ്റ്യൻ കണ്ടോ, ബോർഡർ കൊടുത്തിരിക്കുന്നത് ഇതാണ്. അതായത് ആ ബോർഡർ എടുക്കണം. പല ബോർഡറും ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ബോർഡറിൽ പേജ് ബോർഡർ എടുക്കണം. പേജ് ലേ ഔട്ട് ലേ ഔട്ട് എടുത്തിട്ട് കറക്റ്റ് കാണാൻ വയ്യ. എടുത്തിട്ട് പേജ് ബോർഡേഴ്സ് ഓ എന്നിട്ട് അതിൽ ഏതാണോ വന്നത് അതിൽ ക്ലിക്ക് കൊടുക്കണം. കൊടുക്കുമ്പോൾ ആ ബോർഡറിലുള്ളത് വരും. അല്ല, ഇതിപ്പോൾ സാധാരണയാണ്, സാധാരണയായിട്ട്
കട്ടിയുള്ളതല്ലേ?
ആ അത് തന്നെ. ആ അതെടുത്ത്
ഇത് കട്ടി കൂട്ടണ്ട.
അത് തന്നെ ആ ബോക്സിൽ വരണം. ബോക്സ് വന്നല്ലോ. ഓക്കെ കൊടുത്ത് ഇതാ വന്നു ബോർഡർ.
ഉം, നല്ല ബോർഡർ.
എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ആദ്യം പേജ് ലേഔട്ട് എടുത്തിട്ട് പേജ് ബോർഡേഴ്സ് എടുക്കണം. അതിൽ പേജ് ബോർഡേഴ്സ് എടു എടുത്തിട്ട് ഇത് ഇത് ക്ലിക്ക് കൊടുക്കണം.
ഉം.
ക്ലിക്ക് കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് കണക്ക് വരും കണ്ടോ. ബോക്സ് ബോക്സ് വന്നിട്ട് ഓക്കെ കൊടുക്കണം.
ഉം.
ഓക്കെ, ഇനി അടുത്തത് അതിൻ്റെ ഹെഡിങ് ഹെഡിങ്
അടിക്കുന്നത് കാണിക്കുന്നു.
ഇനി കാണിക്കാം. അല്ല, ഇത് കണ്ടോണ്ടിരിക്കുക. ആ ഇപ്പോഴേ വന്നു. ചോപ്പിൽ വന്നിട്ടും ആയി ഇതുവരെ അടിച്ച്. ഇനി ആ ഹെഡിങ് ഉള്ളത് അതിനെ മധ്യത്ത് കൊണ്ടുവരണം. അതെല്ലാം കൂടി മധ്യത്ത് സെൽ അലൈൻമെൻറ്റ് കൊടുക്കണം. ഹോമിൽ ഹോം എടുക്കണം. സെലക്ട് ആക്കിയിട്ട് സെലക്ട് മൊത്തം സെലക്ട്, അത് മൊത്തം സെലക്ട് ആക്കി. ആ എന്നിട്ട് സെൽ അലൈൻമെൻറ്റ് ഹോമിൽ ആ സെൽ അലൈൻമെൻറ്റ് അതാണ് കണ്ടോ. ഓ കൊടുത്ത് മധ്യത്ത് കിട്ടി, സെൻട്രലിൽ കിട്ടി. ഇനി കള്ളാർ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ഹെഡിങ് അത് വലുതാക്കണം. അപ്പോൾ അത് സെലക്ട് കൊടുത്തിട്ട് ഒരു എത്രയാണോ ആവശ്യത്തിന് കൂടെ മതി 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 മതി.
ബോൾഡ് കൊടുത്തിട്ട്.
ഓ ബോൾഡ് ആക്കണം. ബോൾഡാക്കാൻ കളർ കൂട്ടാനാണ്. അതിന് ബോൾഡ് ബിയിൽ കൊടുക്കണം. ബി എന്ന് പറയുന്ന ബോൾഡ് ഇതാ ഇവിടെയുണ്ട്, അതിൽ കൊടുക്കണം. പിന്നെ ചരിവൊന്നുമില്ലല്ലോ, ഇല്ല. അടുത്തതും അടുത്തത് രാജപുരം എന്നുള്ള പി ഒ, അതും ബോൾഡാക്കണം. ഇത്തിരി കൂടെ വലുത്, ഇത്തിരി കൂടെ.
ഉം.
ആ, ബോൾഡാക്കിയാ ഓക്കെ.
മതിയോ? ഉം.
അത് കഴിഞ്ഞിട്ട് ഇമെയിൽ അതും ചെറുതായിട്ട് കൊടുക്കണം. ഇമെയിൽ
ചെറുതാക്കണോ? ഉം, അത് ബാക്കി അടിക്കാനുണ്ട്.
ഇത്തിരി കൂടെ ചെറുതാക്കണം. ഈ ഈ അത് മതി. മെയിൽ ആ കുഴപ്പമില്ല, അത് മതി. ഇനി ബാക്കി അടിക്കാനുണ്ട് ഇംഗ്ലീഷ്. അതിലിതാ ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്, ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്. അത് അവസാനം ഇതെല്ലാം അടിച്ചതിന് ശേഷമേ അടിക്കാവൂ. അല്ലെങ്കിൽ ആദ്യം ഇംഗ്ലീഷും മലയാളം കൂടെ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലായി പോവും.
അണ്ടർലൈൻ കൊടുക്കട്ടെ? അണ്ടർലൈൻ കാണ
ഇറ്റാലി ഇറ്റാലിക്സ് അത് വേണ്ടല്ലോ, ഇറ്റാലിക്സ് വേണ്ട.
ഇറ്റാലിക്സ് അല്ല, അണ്ടർലൈൻ.
ആ, അണ്ടർലൈൻ അണ്ടർലൈൻ കൊടുക്കാൻ അറിയാമല്ലോ. അയ്യോ, അതറിയാലോ. അണ്ടർലൈൻ കൊടുത്തു, അണ്ടർലൈൻ വന്നു.
ഉം.
ടെൻഡർ നോട്ടീസ് അടിച്ച് അണ്ടർലൈനും കൊടുത്തു. ഇനി അടുത്തത് ബാക്കി നമ്പരും അടിച്ചോ, അടിച്ച്
ഉം.
ശരി, ഫുൾ സ്റ്റോപ്പ് ഇട്ടാ.
ഉം.
ഇതിനെ ഇനി ചെറുതാക്കണം. ഇത് വലിയ അക്ഷരമാണ്. ഇനി സെലക്ട് കൊടുത്തിട്ട് തീയതിയും അതെല്ലാം സെലക്ട് കൊടുത്തിട്ട് ചെറുതാക്കണം. മതിയല്ലേ?
ഉം.
അവിടെ ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇട്ടിട്ടൊരു ഫുൾ സ്റ്റോപ്പ് കൊടുക്കാത്തത് അതില്ലേ?
ഉം.
ഓക്കെ. ഇനി അടുത്തത് കോളം എടുക്കണം. അതിൽ ഇൻസെർട്ട് എടുക്കുക. ഇൻസെർട്ട് ഇൻസെർട്ട് എടുത്തിട്ട് ടേബിൾ, ടേബിളിൽ എത്ര കോളം ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് താഴെ റായും കോളം ഉണ്ട്.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നാല്. അപ്പോൾ ഇങ്ങനെയാണ് എടുക്കാനുള്ളത്. അവിടെ ക്ലിക്ക് കൊടുക്കുക. നാലാണ്, നാല് ഇനി എടുക്കാം തന്നെയല്ലേ?
ഉം.
ഓക്കെ. ഇനി അതിൻ്റെ കോളത്തിൽ അടിക്കണം.
ചെറുതാക്കട്ടെ?
പ്രോജക്റ്റിന് കുറച്ച് ആ അത് മതി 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 മതി. രണ്ടാമത്തെ വലിയ കോളമായിരിക്കണം.
രണ്ടാമത്തെ അങ്ങോട്ട് നീക്കി കൊടുക്കണം. കണ്ടോ, അവിടെ പിടിച്ച് നീക്കി കൊടുക്കണം. ആ ഒരു ചിഹ്നം വരുമ്പോൾ അതിൽ പിടിച്ച് നീക്കി കൊടുക്കണം. ആ ഇനി അടിക്കാം. അത് ഇത്തിരി ഇവിടെയും കൂടെ ഇത് പിടിച്ചിട്ട് കൂടെ താത്തു പോയി. ഇവിടെ ഒരു ചെറിയൊരു ഇത് കാണും.
തനിയെ വലുതാവാൻ
ശകലം കൂടെ വലുതാക്കിക്കോ. ഇത്തിരി കൂടെ ഇത്തിരി കൂടെ ഇത്തിരി കൂടെ. ആ മതി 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 മതി. ഓക്കെ, ഇങ്ങനെ ഇരിക്കണം.
ഒരു റോക്കറ്റിന് എത്ര
ഇനി ഇതിനകത്തുള്ളത് മുഴുവൻ എന്റെയാടാ.
കുറുക്കന്റെ ബുദ്ധി
ഇനി അത് സെൻട്രലിൽ കൊണ്ടുവരും.
അല്ല, കുറുക്കന്റെ ബുദ്ധിയും പിയയുടെ സ്പീഡും.
രണ്ട് വരിയിലായിരുന്നല്ലേ?
ഇപ്പോഴത്തേണോ
ബുദ്ധിയുണ്ട്.
അത് ഇത്തിരി കൂടെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരുത്താം. പ്രോജക്റ്റ് നമ്പർ അത്ര ആ അത്രയും സംഖ്യയുണ്ട്.
സെന്റർ
ഓക്കെ,
ഇത് ബോൾഡാക്കട്ടോ.
ഇതും കൂടെ വേണം. പ്രോജ്
അത് വേണ്ട, അതിലില്ല.
ഇല്ലേ, ജാഗെടുത്ത് കിടക്കണം. ഓക്കെ, അത് മതി. ഇനി അടുത്ത കോളത്തിൽ റോയും ഉണ്ട് കോളവും ഉണ്ട്.
ഡി പി
അത് ഞാൻ അടിച്ചോ.
ഡി പി പിന്നെ അടിച്ചാൽ മതിയോ?
ഡി പി പിന്നെ അടിച്ചാൽ മതി. അതിനുള്ള സ്ഥലം ഇട്ടേക്കണം.
നമ്പറും പിന്നെ അടിച്ചാൽ മതി.
അല്ലെങ്കിൽ ഇനി ഒന്നേന്ന് മറ്റത് നിർത്തിയിട്ട് അത് വേറെ മറ്റേ ഇംഗ്ലീഷ് എടുത്തിട്ട് അടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ളത് അടിക്കണം.
പുറത്തടിക്കട്ടെ.
ഇതടിച്ചോ? മുപ്പത്താറ് മൂന്ന് ആറ് ഒമ്പത് അഞ്ച് എന്നുള്ളത് അതടിച്ചോ? ബാറും ഇടാം. ബാറും ഇട്ട്
നിരപരാധികളെ ജയിലിലടയ്ക്കാതിരിക്കാൻ വേണ്ടി ഈ പിയ ചെയ്യുന്നു നല്ല കാര്യങ്ങൾ.
ഞാൻ എന്താണോ പേടിച്ചത് അത് തന്നെ സംഭവിച്ചു. നിങ്ങളിൽ രണ്ടുപേരെ എനിക്ക് രക്ഷിക്കാനായില്ല. സോറി, എന്നോട് ക്ഷമിക്കുക എന്റെ കൂട്ടുകാരെ. ഹാ, പക്ഷെ ഞാൻ വാക്ക് തരുന്നു. ഹാ, ഇവരിതെവിടെ പോയി? ഞാൻ പറഞ്ഞ വാക്കെങ്കിലും കേക്ക്.
നിന്റെ മാത്രമല്ലടാ, ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഇവിടെയുള്ള തേനീച്ച നല്ല സൽക്കാരാണെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ കാണുന്നില്ല. തേനിന്റെ നല്ല മണമാണല്ലോ വരുന്നത്. ഞാൻ അന്വേഷിച്ചു തന്നെ എനിക്ക് കിട്ടിയല്ലോ.
മറ്റുള്ളവരുടെ സൗകര്യങ്ങൾ ആഗ്രഹിക്കേണ്ട.
നീ ചെയ്തത് വളരെ തെറ്റായിപ്പോയടാ. നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ പണി ഞാൻ തീർക്കും.
എന്റെ പ്രിയപ്പെട്ട ജുങ്കുരു എവിടെയാണോ എന്തോ. ഏ, ഇവരെവിടെയുണ്ടോ?
ഓരോ കോളത്തിലും താഴെ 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 അടിക്കണം. തീർന്നല്ലോ. ഇനി അടുത്ത കോളം.
ഇവരെന്താ പറഞ്ഞേ? ഓരോ സംസാരിക്കുന്നു. എല്ലാം നിർത്തിക്കോ.
അത് സെൻട്രലിലാക്കണം. സെൽ അലൈൻമെൻ്റ് എടുത്ത്
ഈ തേൻ എനിക്ക് തരാനാ പറഞ്ഞേ.
ഇത് സെൻറ്ററിൽ വേണ്ട, ഈ കോളത്തിലെ സെൻറ്ററിൽ വേണ്ട.
ഉം.
ആ അത് മതി, മറ്റേത് മാത്രം മതി.
തന്നേക്ക് മോളെ.
വരയ്ക്ക് താഴെ വരണം മദ്യത്ത്.
അതെങ്ങനെ?
അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ മേലെന്ന് വര നീക്കി. ആ ഓക്കെ ആയില്ലേ? അതുപോലെ മറ്റത്.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തായോ? ഹായ്, ഭക്ഷണം കിട്ടി.
ഓക്കെ ആയില്ലേ?
ഉം.
ഇനി അടുത്തത് അടുത്തത് ബുള്ളറ്റ് എടുക്കണം. ബുള്ളറ്റ് അറിയാമല്ലോ. ബുള്ളറ്റ് ഇൻസെർട്ടിൽ ഹോമിൽ ഇത് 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 ഏത് ബുള്ളറ്റാണെന്ന് നോക്കി
ഉം.
അതുണ്ടല്ലേ. ഇനി കൾച്ചർ അവിടെ കൊണ്ട് വയ്ക്കണേ, അവിടെ വെച്ചാൽ പറ്റൂല, അവിടെ പോവും. ഇത്തിരി കൂടെ എൻ്റർ അടിച്ചോ, അത് തന്നെ.
ഇതിനെയാണ് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഓഗി.
ഇംഗ്ലീഷിൻ്റെ അത്ര കോളത്തിൽ അത്ര കാണൂല. ഇംഗ്ലീഷിനാണെങ്കിൽ ഏഴും ആറും ഒക്കെ കോളങ്ങൾ കാണും, മലയാളത്തിന് കുറവായിരിക്കും. നല്ല എളുപ്പമാണ് മലയാളം, പെട്ടെന്ന് തീരും. അതുപോലെ ഷേപ്പില്ല, ഷേപ്പ് അങ്ങനെ കാണൂല. ആ അത് അത്രയല്ലേ ഉള്ളൂ. അവസാനം ചെറുതായിട്ട് കാണുകയുള്ളൂ, ചിലതിലേ കാണുള്ളൂ, മദ്യത്ത് ചിലപ്പോൾ കാണും.
തെറ്റായി കിട്ടിയ പാഴ്സൽ തുറന്നു നോക്കി പിയ. പിയക്ക് അത് കണ്ട് സന്തോഷമടക്കാനായില്ല.
എനിക്ക് വളരെ സന്തോഷമായി ഓഗി, thank you.
എന്റെ പാഴ്സൽ എവിടെ പോയി? എനിക്ക് തോന്നുന്നു ഈ ബോക്സ് തിന്നാണ്.
എൻ്റർ അടിക്കുമ്പോൾ തന്നെ അടുത്ത വരിയിലും ബുള്ളറ്റ് അങ്ങനെ വന്നോളും. പിന്നെ ഒന്നേന്ന് എടുക്കേണ്ട കാര്യമില്ലേ.
നീ ടെൻഷൻ അടിക്കണ്ട ബപ്പു, അവനുള്ള ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. ശരിക്കും ഡേഞ്ചറാണ് കേട്ടോ.
അങ്ങനെ ഒരു ഭാരം ഒഴിഞ്ഞു. ഒറിജിനേക്കാൾ നല്ലതായത് പിടിച്ചോ ഗപ്പു. കൊള്ളത്തില്ല. നീ വിഷമിക്കണ്ട, ഞാനിപ്പോ വരാം. പാഴ്സൽ നഷ്ടപ്പെട്ട ഗപ്പുവിന് സങ്കടം വരാതിരിക്കുവാനായി ഡേഞ്ചർ ചേട്ടൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു. അത് തല്ലിക്കേട്ട് മാറ്റി. ഇനി ഞാൻ എന്ത് ചെയ്യും? അവിടുത്തെ കാര്യങ്ങളെല്ലാം വലിയ കുഴപ്പത്തിലാണല്ലോ. എന്നാ പിടിച്ചോ സിക്സ്. ഒരു വശത്ത് കടൽ, ഒരു വശത്ത് ചെകുത്താൻ. ഓഗി, നീ ഇനി എന്ത് ചെയ്യും? ഇതാരുടെ നിധി കുഴിച്ചു വെക്കേ? ഇതുകൊണ്ടെങ്കിലും നീ സന്തോഷിക്കോ? എനിക്കെങ്ങും വേണ്ട ഡൈനസോറിന്റെ എല്ല് കിട്ടും.
അത് തന്നെ അതിനെ ചെറുതാക്കുക. അത് തന്നെ അല്ലേ? ഇത്തിരി കൂടി കളറുണ്ട്.
ഡേഞ്ചർ ചേട്ടന്റെ വീട്ടിൽ വന്ന പാഴ്സൽ തെറ്റായി ഓഗിക്ക് കിട്ടി.
ഉം.
പിയയും ചിന്തുവും അതെടുത്ത് കളിക്കുവാനും തുടങ്ങി.
ഇത് ഇറ്റാലിക്സ് ആക്കാം.
ഡേഞ്ചർ ചേട്ടനിൽ നിന്നും രക്ഷപ്പെടുവാൻ ഓഗി ഓരോന്ന് ചെയ്തും തുടങ്ങി.
ഇറ്റാലിക്സ്
ഈ മഴയ്ക്കെന്താ നമ്മളോട് ഇത്ര ശത്രുത? ഇപ്പഴാ പെയ്യാൻ കണ്ടത്.
മഴ പോയിട്ട് സമാധാനമായിട്ട് നമുക്ക് കളിക്കാം.
ഇറ്റാലിക്സ് ആണേ. ഇനി അവിടെ ആ മഞ്ഞ ഓഫാക്ക്.
അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്കെന്താ തോന്നുന്നേ?
ഉം. ഇതെടുക്കട്ടെ?
ഇനി ബാക്കി ഷേപ്പ് എടുക്കണം. ഇൻസർട്ടിൽ തന്നെ ഷേപ്പ് ഷേപ്പ് എടുത്തിട്ടെടുക്കണം.
ഇത്
ഏതാണോ അതിൽ വന്നിരിക്കുന്ന ഷേപ്പ് ഒരു ഓവൻ പോലത്തെ.
ആർക്കറിയാം ഞങ്ങളുടെ പാഴ്സൽ ആകാശത്തേക്ക് പോയാ ഭൂമി വിഴുങ്ങിക്കളഞ്ഞാന്ന്.
ഓ മതി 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 മതി.
ഡേഞ്ചർ ചേട്ടന്റെ തലയടക്കം പോലെ ഇതിന്റെ അകത്തൊന്നും ഇല്ലല്ലോ.
ആഡ് ടെക്സ്റ്റ് കൊടുക്കണം. അതിൻ്റെ അകത്ത് കൾസർ വെച്ചിട്ട് ആഡ് ടെക്സ്റ്റ് കൊടുത്ത് അടിക്കണം.
അങ്ങനെയായിരുന്നെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായേനെ. നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേ?
അത് മധ്യത്ത് കൊണ്ടുവരണം. അക്ഷരം വലുതാക്കണം, ബോൾഡാക്കണം.
ഇതാണ് പറ്റിയ സമയം. ആരാടാ ഇങ്ങനെ ചെയ്തേ?
ഉം.
അങ്ങോട്ട് നോക്ക് പ്രിയ.
ഓക്കെ.
എന്തൊക്കെയാ ഓഗി ഇത്?
ഇനി ഒന്നുകൂടി ഒരു ഷേപ്പും കൂടി ഇൻസർട്ട് ഷേപ്സ്, അതിൽ വന്ന ഷേപ്പ് ആ അത് തന്നെ.
അതുവരെ ഞാനൊന്ന് കളിക്കട്ടെ.
മതി.
നമുക്ക് കളിക്കാം, നീ ഒന്നും ആലോചിക്കണ്ട.
റൈറ്റ് ക്ലിക്കാണ് കൊടുക്കാനുള്ള. ഷേപ്പിനകത്ത് റൈറ്റ് ക്ലിക്ക് ക്ലിക്ക് കൊടുക്കുമ്പോൾ
ഒന്ന് നിക്ക് ചേട്ടാ, പാഴ്സൽ വല്ലതും ഉണ്ടെ തന്നിട്ട് പോ.
ആഡ് ടെക്സ്റ്റ് വരും.
ഇൻസേർട്ട് സിമ്പൽ.
എന്തിനാണ് വെറുതെ ഓടുന്നത്?
ഇനി സിമ്പിൾസ്, അതിനകത്ത് സിമ്പിൾസ് ഉണ്ട്.
പാഴ്സൽ വണ്ടിയുടെ പുറകെ ഗപ്പു ഓടി. പാഴ്സൽ കിട്ടാത്ത സങ്കടത്തോടെ മടങ്ങേണ്ടി വന്നു.
അതെടുത്ത് സിമ്പിൾസ് എടുത്തിട്ട് അതിനകത്തില്ലെങ്കിൽ മോർ സിമ്പിൾസ് എടുക്കണം. അതിൽ തന്നെ മോർ സിമ്പിൾസ്
അതിന്റെ ആരാണാവോ?
എടുത്ത് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് ഇതിപ്പം സ്റ്റാർ
ഇത് പിടിക്ക് പ്രിയ, നമുക്ക് ഇതുകൊണ്ട് കളിക്കാലോ.
ഇത്രയുള്ള കാര്യം.
മാറ്റി മാറ്റി എടുത്ത് നോക്കണം. ഇവിടെ കൊണ്ട് വെച്ചിട്ട് മാറ്റി മാറ്റി നോക്കാം.
ഞാനും സെറ്റ് ചെയ്യാനായിട്ട് തയ്യാറാ.
കിട്ടിയോ?
കിട്ടിയോ? എല്ലാം കിട്ടി.
അപ്പൊ ഇതാ പിടിച്ചോ, കളി ആരംഭിക്കുന്നു.
ഒന്ന് രണ്ട്, ആ അത് വന്നത് അതിനി വലുതാക്കി
ഞാൻ ജയിച്ചു.
മതി. ആ ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ അടിച്ചെടുക്കാനുള്ളത്.
എടാ പെട്ടെന്ന് സെറ്റ് ചെയ്യ്, എന്റെ സെറ്റിംഗ് ഇവിടെ ഇളകിക്കൊണ്ടിരിക്കുക.
സെലക്ട് കൊടുക്കണം. അവസാനം കൺട്രോൾ എസ് കൊടു
കാണാനില്ല, എവിടെ പോയി?
കൺട്രോൾ എസ് കൊടുത്ത് സെലക്ട് ആക്കണം. ആദ്യമേ സെലക്ട് കൊടുക്കണം.
സേവ്.
ആ ആദ്യം സേവാസ് എടുക്കണം. സേവാസ് എടുത്ത് ഓരോരോ രജിസ്റ്റർ നമ്പർ ഇട്ടാലും മതി.
ആരാണ് നിങ്ങളാരാ?
രജിസ്റ്റർ നമ്പർ ഇട്ട് ഇങ്ങനെ രജിസ്റ്റർ നമ്പർ ഇട്ട് അല്ലെങ്കിൽ നമ്പർ ഏതെങ്കിലും ഒരു നമ്പർ ഇട്ടിട്ട് വരും.
പാഴ്സൽ തിരികെ നൽകുവാനായി ഓഗി ശ്രമിച്ചു.
ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ സെക്കൻഡ് പേപ്പർ മലയാളം ലോവറിൻ്റെ ടൈപ്പ് റൈറ്റിംഗ് കമ്പ്യൂട്ടറിൻ്റെ എം എസ് വേർഡിൻ്റെ സെക്കൻഡ് പേപ്പർ മലയാളം.
സന്തോഷിച്ചു.
ഇതാ ഇങ്ങനെയാണ് അടിച്ചെടുക്കാനുള്ളത്. ഓക്കെ.
വീശി.